ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഒടുവിൽ അധികൃതർ കണ്ണു തുറന്നു. ചാവക്കാട് നഗരമധ്യത്തിലെ ഗതാഗത നിയന്ത്രണത്തിന് നഗരസഭ ഹോംഗാർഡിനെ നിയമിച്ചു. നഗരമധ്യത്തിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നത് സംബന്ധിച്ച Circle Live News നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ സഹിതം വാർത്ത റിപ്പോർട്ട് ചെയ്തതിനു പിന്നാലെയാണ് നഗരസഭ മുൻകൈയെടുത്ത് നഗരമധ്യത്തിൽ ഹോംഗാർഡിനെ നിയമിച്ചത്. ഗതാഗത നിയന്ത്രണത്തിന് ആരുമില്ലാതിരുന്ന നഗരത്തിൽ ഒട്ടേറെ അപകടങ്ങളാണ് ദിനംപ്രതി അരങ്ങേറിയത്. നിരവധി പേർക്ക് ജീവൻ പൊലിയുകയും ചെയ്തു. ദിവസങ്ങൾക്ക് മുൻപ് ടോറസ് ലോറിയും സൈക്കിളും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സൈക്കിൾ യാത്രികൻ മരിച്ചിരുന്നു. ചാവക്കാട് തെക്കഞ്ചേരി സ്വദേശി അസീസാണ് മരിച്ചത്. ഇതായിരുന്നു ഏറ്റവും ഒടുവിലത്തെ അപകടം. അപകടങ്ങൾ തുടർക്കഥയായതോടെ Circle Live News നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ തേടി. നഗരത്തിലെ ട്രാഫിക് പരിഷ്കരണത്തിലെ അപാകതയാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണമെന്നായിരുന്നു ആക്ഷേപം. കൂടാതെ ട്രാഫിക് ഐലൻഡിൽ സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കണമെന്നും ഗതാഗത നിയന്ത്രണത്തിന് ഹോംഗാർഡിനെ നിയമിക്കണമെന്നുമുള്ള ഒട്ടേറെ ആവശ്യങ്ങൾ നാട്ടുകാർ ഉന്നയിച്ചിരുന്നു. ഗതാഗത നിയന്ത്രണത്തിന് ചാവക്കാട് നഗരത്തിൽ ഹോംഗാർഡിനെ നിയമിച്ചതോടെ അപകടങ്ങൾക്ക് പരിഹാരമാകുമെന്നാണ് കരുതുന്നത്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.